ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. പതിവ് പോലെ തന്നെ നാളെയും ഹൗസിനുള്ളിൽ വഴക്ക് തന്നെയാണ് നടക്കുന്നത്. ഹൗസിൽ ഇപ്പോൾ രണ്ട് വിഭാഗം മത്സരാർത്ഥികളാണ് ഉള്ളത്. ജാസ്മിനും ഗബ്രിയും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഇവർക്കെതിരെയാണ് മറ്റ് മത്സരാർത്ഥികൾ. അപ്പോൾ ജാസ്മിനും റോക്കിയും തമ്മിൽ നാളെ നല്ല വാക്കേറ്റം നടക്കുന്നുണ്ട്. അപ്പോൾ റോക്കിയെ സപ്പോർട്ട് ചെയ്തിട്ട് ശരണ്യ, ശ്രീതു, സിജോ അവരൊക്കെ വരുന്നുണ്ട്. ശരണ്യ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തു കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കിത് കേട്ട് കേൾക്കേണ്ടി വരേണ്ടതെന്ന് ശരണ്യയും അവിടെ ഉച്ചത്തിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഗബ്രിയും ജാസ്മിനും അവിടെ ഒറ്റപ്പെട്ട രീതിയിലാണ് പോകുന്നത്. ഇവരുടെ പ്രവൃത്തികൾ കാരണം ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിരിക്കുകയാണ് മറ്റു മത്സരാർത്ഥികൾ. പ്രൊമോയുടെ ആദ്യ ഭാഗത്ത് മാസ് ഡയലോഗ് അടിച്ചിട്ടാണ് റോക്കി വരുന്നത്. തിരിച്ചും ജാസ്മിനും നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. സിജോയും ഇവർ രണ്ടുപേരെയും ഉപദേശിക്കുന്ന രീതിയിൽ ഇതിനിടയിൽ ഇടപെട്ട് വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ മറ്റു മത്സരാർത്ഥികൾ എല്ലാവരും ജാസ്മിനും ഗബ്രിക്കും എതിരെയായിട്ടാണ് കളിക്കുന്നത്. ഇനി ഇവർ രണ്ടുപേരിലേക്ക് മാത്രമായി ഗെയിം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാനായിട്ടാണ് സാധ്യത കൂടുതൽ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.